ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് vayambu വിളവെടുക്കാൻ പോവുകയാണേ. ഇതാണ് vayambu ചെടി കേട്ടോ. നിങ്ങൾക്ക് അറിയാമായിരിക്കും, കണ്ടിട്ടുണ്ടാവും. സാധാരണ ഇത് വെള്ളത്തിലാണ് വളരുന്നത്. വെള്ളത്തിലും ചെളിയിലും ഈർപ്പമുള്ള സ്ഥലങ്ങളിലാണിത് വളർന്ന് കണ്ടിട്ടുള്ളത്. പക്ഷെ ഇവിടെ ഒരു ഈർപ്പവും ഇല്ലാതെ കൊട്ടം തറയിൽ കല്ലിൻ്റെ ഇടയിൽ കല്ലൊക്കെ നിറഞ്ഞൊരു സ്ഥലത്ത് കൊണ്ട് നട്ട് വെച്ചതാണ് കേട്ടോ. അവിടെ കിടന്നത് വളർന്ന് പന്തലിച്ച് ഇങ്ങനെ നമ്മളെക്കാളും പൊക്കത്തിന് വളർന്ന് കിടക്കുമായിരുന്നു. അപ്പോൾ അതൊന്ന് വെട്ടി മാറ്റി അതിൻ്റെ വിളവെടുക്കാമെന്ന് വിചാരിച്ചു. എത്രത്തോളം കിഴങ്ങ് അതിനകത്ത് ഉണ്ടാവുമെന്ന് അറിയില്ല, എന്നാലും ഒന്ന് വെട്ടി നോക്കാമെന്ന് കരുതി. ഈ കല്ലൊക്കെ നിറഞ്ഞ സ്ഥലമായതുകൊണ്ട് തന്നെ നമ്മാട്ടിയിട്ട് വെട്ടിയിട്ട് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് തലപ്പുകളാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഒറ്റ കിഴങ്ങായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിങ്ങനെ ഓരോന്ന് മൊത്തത്തിൽ നമ്മാട്ടിയിട്ട് കല്ലൊക്കെ നിറഞ്ഞ സ്ഥലമായതുകൊണ്ട് വെട്ടിയെടുക്കാൻ വലിയ പാടായിരുന്നു. അപ്പോൾ പിന്നെ അറുപ്പോത്തേക്കിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇളക്കിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അവസാനം ഇടയ്ക്കിടയ്ക്കൊക്കെയുള്ള കല്ലുകളൊക്കെ എടുത്ത് മാറ്റിയിട്ട് അവസാനം നമ്മാട്ടിക്കിട്ട് ഒറ്റ പിടി പിടിച്ചെല്ലാം കൂടെ പിഴുതിങ്ങെടുത്ത് കേട്ടോ അവസാനം. അങ്ങനെ ഇത്രയും വയമ്പാണ് കിട്ടിയത് കേട്ടോ. ഇത്രയും ഉണ്ടായി. പിന്നെ ഞാൻ പുഴുതിട്ട് വെച്ചിട്ട് ശേഷം പിന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാണ് പിന്നെ അതൊന്ന് വൃത്തിയാക്കാൻ എടുത്തത് കേട്ടോ. അപ്പോൾ കുറേയൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതൊന്ന് വൃത്തിയാക്കി എടുക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ എന്നാലും വലിയ കുഴപ്പമില്ലാണ്ട് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഇതാണ് ഒരു നമ്മൾ ഇഞ്ചി മഞ്ഞൾ ഒക്കെ ഇല്ലേ, അതുപോലെയാണ് ഈ വയമ്പിൻ്റെ കിഴങ്ങ് കേട്ടോ. ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുന്നില്ല, നീളത്തിന് ഒറ്റ ഇതായിട്ട് വരുന്നതാണ്. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തതാണ് ഇതിങ്ങനെ. പിന്നെ അതിൻ്റെ വേരുകൾ ആദ്യം ഇങ്ങനെ കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് നമ്മുടെ താ അതിൻ്റെ മുകളിലേക്കുള്ള തണ്ടില്ലേ, ആ തണ്ടിൽ നിന്നും ഇങ്ങനെ മുറിച്ചങ്ങ് എടുക്കുക. നമ്മൾ ഈ കുട്ടികൾക്കൊക്കെ ഇരുപത്തെട്ട് വയസ്സ് കഴിയുമ്പോൾ ഓരോ മരുന്ന് കൊടുക്കും. ഈ ഓരോ മരുന്നിൽ ഈ വയമ്പും കല്ലിൽ ഉരച്ചിട്ട് തേനും കൂടെ ചേർത്ത് കൊടുക്കുന്നത് ആ മറ്റൊരു മരുന്നിൻ്റെ കൂടെ ഇതും കൂടി കൊടുക്കും. ഇത് കുട്ടികൾക്ക് ഓർമ്മശക്തിയും ബുദ്ധിശക്തിയൊക്കെ വർദ്ധിക്കുന്നതിന് നല്ലതാണ്. പിന്നെ കുട്ടികൾക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുന്നതിനും മറ്റ് അസുഖങ്ങൾ, ഉദരസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ ഇത് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഇത് പച്ചയ്ക്കായാലും ഉണക്കിയെടുത്തിട്ടായാലും മറ്റ് പല അസുഖങ്ങൾക്കും ഇത് വളരെ നല്ലതാണ്. ഇത് ഒരു വീട്ടിൽ ഒരു മൂടെങ്കിലും നമ്മൾ വെച്ച് പിടിപ്പിക്കുന്നത് വളരെ നല്ലതായിരിക്കും. നമുക്ക് എപ്പോഴും നല്ല കീടനാശിനിയൊന്നും തളിക്കാത്ത നല്ല vayambu നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ എടുക്കാം. പല അസുഖങ്ങൾക്കും ഇത് വളരെ നല്ലതാണ്.
ഇത് കുറച്ച് രണ്ട് ദിവസം കുഴിച്ച് എടുത്തിട്ട് രണ്ട് ദിവസം ഇട്ടിരുന്നത് കൊണ്ട് വേരിനൊക്കെ കുറച്ചൊന്ന് കട്ടിയായിരുന്നു കേട്ടോ. എന്നാലും വലിയ കുഴപ്പമില്ലാണ്ട് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റുന്നുണ്ട്. ഒന്ന് ഉണങ്ങി തുടങ്ങി ഏകദേശം, അതുകൊണ്ടാണ് ഈ ഒരു പരുവത്തിലിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ തലപ്പ് വരുന്നില്ലേ, ചെറിയ തലപ്പ് വരുന്നത്. ഇത് നമുക്ക് വീണ്ടും നടാനായിട്ട് എടുക്കാം. അങ്ങനെ ഇത്രയും വയമ്പാണ് നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്തിട്ട് എടുത്തത് കേട്ടോ. ഒരു കീടനാശിനി ഒന്നും അടിക്കാത്ത നല്ല വയമ്പ് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഇങ്ങനെ കൃഷി ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി നമുക്ക് നല്ലതുപോലെ കഴുകിയെടുക്കാം. ഇതിൽ മണ്ണുണ്ടാവും, പിന്നെ ഇതിൻ്റെ ഒരു തോല് വരുന്നുണ്ട് പുറമേ. ആ തോലൊക്കെ ഒന്ന് ചുരണ്ടി കളഞ്ഞ് മണ്ണൊക്കെ കളഞ്ഞൊന്ന് വൃത്തിയാക്കി എടുക്കാം. ചുരണ്ടാനൊക്കെ വലിയ എളുപ്പമാണ് കേട്ടോ. ഇത് നല്ല എളുപ്പത്തിന് ഇങ്ങനെ നമ്മൾ ചെറുതായിട്ടൊന്ന് ചുരണ്ടി കൊടുത്താൽ മതി. അതിൻ്റെ തോലൊക്കെ വളരെ ഈസി ആയിട്ട് വരും. തോലായിട്ടില്ല, തൊലിയായിട്ടൊന്നുമില്ല, വളരെ ചെറിയൊരു നൈസായിട്ടുള്ളൊരു തോല് പോലെ ഉണ്ടാവും. അതിങ്ങനെ ചുരണ്ടി കൊടുത്താൽ മതി, വേഗം ഇളകി വന്നോളും. പിന്നെ നമ്മൾ എടുത്ത അന്ന് തന്നെ ഈ ഒരു പരിപാടി വൃത്തിയാക്കൽ ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമായിരുന്നു തോന്നുന്നു. ഒന്ന് ഉണങ്ങി തുടങ്ങിയത് കൊണ്ടാണ് ഈ ഒരു രീതിക്ക് ഇരിക്കുന്നത് കേട്ടോ. മുതിർന്നവർക്കാണെങ്കിൽ ഈ ഉദരസംബന്ധമായിട്ടുള്ള മലബന്ധം, അതുപോലെ മൂലക്കുരു, കരളിൻ്റെ രോഗങ്ങൾ, കുടലിൻ്റെ രോഗങ്ങൾ, പിന്നെ അപസ്മാരം പോലുള്ള തലച്ചോറ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ഇതിനൊക്കെ ഈ ഒരു വയമ്പ് വളരെ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളാദ്യമായിട്ടാണ് ഇതിങ്ങനെ നട്ട് വിളവെടുക്കുന്നത്. എന്നാലും അങ്ങനെ എല്ലാം വൃത്തിയാക്കി വെച്ചിട്ട് പിന്നെ ഒന്നും കൂടി വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുക്കുകയാണ്.
ഇത് ചെത്തി കഴുകി ഇതിന് ഉണക്കിയെടുത്താൽ മതി.
ഏകദേശം ഉണങ്ങി വരുമ്പോൾ നമ്മൾ ചുക്കൊക്കെ പോലെ ഇരിക്കും കേട്ടോ, ഇഞ്ചി ഉണക്കി എടുക്കുന്ന പോലെ ഇരിക്കും. നല്ല മണമുണ്ട് കേട്ടോ ഇപ്പം തന്നെ. അതിൻ്റെ ഇലയ്ക്കായാലും ഇതിൻ്റെ ഇലയ്ക്കായാലും ഇതിൻ്റെ കിഴങ്ങിനായാലും നല്ല മണമാണ്. അപ്പോൾ ഇതിനി വെയിലത്ത് വെച്ച് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കാം. ഏകദേശം കുറേയൊക്കെ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് ഉണങ്ങി കിട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളും വീട്ടിൽ ഇതുപോലെ വയമ്പ് കൃഷി ചെയ്ത് എടുത്ത് വെക്കുക. നമുക്ക് നല്ല വയമ്പ് ഉപയോഗിക്കാൻ പറ്റും. Okay, bye bye.